വിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ ജിന്നി മറിച്ച് നോക്കൂ. വ അന്നൽ മസാജിദ ലില്ലാ, പള്ളി അള്ളാഹുവിനുള്ളതാകുന്നു. ഫലാ തദഊ മഅ അല്ലാഹി അഹദ, ആ പള്ളിയിൽ അള്ളാഹുവിനോടൊപ്പം നിങ്ങൾ ഒരാളെയും വിളിച്ച് പ്രാർത്ഥിക്കരുത്. റബ്ബാണ് പറഞ്ഞത്. ഈ ആയത്ത് വിശുദ്ധ ഖുർആനിലുണ്ട്. ഈ പരിഭാഷ നിങ്ങളുടെ വീട്ടിലെത്തിയാൽ പിന്നെ മുസ്ലിയാക്കന്മാർക്ക് പള്ളിയിൽ അള്ളാഹു അല്ലാത്തവരെ വിളിച്ചു തേടാൻ പറ്റുമോ? അണികൾ ചോദിക്കില്ലേ, എന്താ അല്ലാഹ് പറഞ്ഞത്? പള്ളി അള്ളാഹുവിനുള്ളതാകുന്നു. ആ പള്ളി അകത്ത് അള്ളാഹുവിന്റെ കൂടെ നിങ്ങൾ ഒരാളെയും വിളിച്ച് പ്രാർത്ഥിക്കരുത്. ഇതേ പൈവളികയിലുള്ള വലിയ ജമാഅത്താവട്ടെ, ചെറിയ ജമാഅത്താവട്ടെ, ഏതൊക്കെ ജമാഅത്താവട്ടെ, അവിടെയൊക്കെ അള്ളാഹു അല്ലാത്തവരെ വിളിച്ച് തേടുന്നില്ലേ? ഖുദുബിയതി ഖല്ലത ഈലതി അദ്രിക്കിനി യാ റസൂലല്ലാഹ്. പാവപ്പെട്ട ആളുകൾ വിചാരിച്ചത് അള്ളാഹിന്റെ റസൂലിന്റെ മദ്ഹാണെന്നാണ്. ഇത് മദ്ഹാണോ? എന്റെ കൈപിടിക്കണേ നബിയെ, എന്റെ കെട്ടയിപ്പിക്കണമേ നബിയെ, എന്റെ പ്രയാസം തീർത്തു തരണേ നബിയെ, അള്ളാന്റെ റസൂലിനെ വിളിച്ച് പ്രാർത്ഥിക്കുകയാണ്. ഇനി മൗലൂദിന്റെ വരികൾ നോക്കൂ. പള്ളിയകത്തല്ലേ പാടുന്നത്? ഇർതഖബ്തു അലൽ ഖതാ ഗൈറ അസിരിൻ വഅദ ലാ കഅഷ്കു ഫീഹി യാ സയ്യിദി ഖൈറൻ നബി. കുറ്റമെന്ന വാഹനമിൽ അറ്റമില്ലാതെ ഞാൻ കുറ്റം ചെയ്തു നബിയെ, അങ്ങയോട് എന്റെ ആവലാതി ഞാൻ ബോധ്യപ്പെടുത്തു നബിയെ. നമ്മുടെ ആവലാതി, നമ്മുടെ പ്രയാസം, നമ്മുടെ പ്രതിസന്ധി ആരോടാണ് പറയേണ്ടത്? മഹാനായ യഅ്കൂബ് നബി അലൈഹി സ്വലാം. വിശുദ്ധ ഖുർആനിൽ നോക്കൂ, മഹാനായ മകൻ യൂസുഫ് നബി അലൈഹി സ്വലാമിനെ അവിടുന്ന് നഷ്ടപ്പെട്ട സമയത്ത് ഇന്നമാ അഷ്കു ബസ്സി വഹുസ്നി ഇലല്ലാഹ്. അതേ അഷ്കു ആണ്. ലാ കഅഷ്കു ഫീഹി യാ. ഇവിടെ അഷ്കു ആരോടാണ്? അള്ളാഹിന്റെ റസൂലിനോടാണ്. ഇവിടെ മഹാനായ യഅ്കൂബ് നബി ഈ അഷ്കു ആരോടാണ്? അള്ളാഹുവിനോടാണ് വേവലാതി പറയുന്നത്.